സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അന്യോന്യം സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിച്ച നാഥ, അങ്ങയോടും സഹജീവികളോടും കൂട്ടായ്മയിൽ ജീവിപ്പാൻ ഈ ദിനം കൃപാദാനങ്ങൾ ഞങ്ങളിൽ പകരണമേ. തിരുസന്നിധിയിൽ വിനയത്തോടെ അടുത്തു വരുവാൻ കരുണയേകണമേ. വിധിക്കാതിരിപ്പാനും വിധിക്കപ്പെടാതിരിപ്പാനും കരുത്തേകണമേ. മറ്റുള്ളവരെ മാനിക്കാനും ഞാൻ എന്നുള്ള ഭാവം മറക്കാനും കൃപയേകണമേ. സഹോദരങ്ങളെയും സമസൃഷ്ടങ്ങളെയും സഹായിക്കുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും സന്തോഷിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രേരകമായി എന്നിൽ അങ്ങ് വരണമേ. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മെച്ചമായി ചെയ്യാനുള്ള സത്യസന്ധത ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളിലൂടെ സ്വയം കത്തുവാനും ത്യജിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമീൻ.
അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.